പകുതിയാവും പറഞ്ഞു അല്ലേ? നല്ല തണുത്ത വെള്ളാ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് ദാ രാവിലെ തന്നെ പുഴയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. പുഴയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ എന്നാലും കുറച്ചൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. പുഴ നമ്മളിടയ്ക്ക് വീഡിയോയിൽ കാണിക്കണതാണല്ലോ. ഇപ്പോൾ കുറേ ആയിക്കണുണ്ട് പുഴയ്ക്ക് വന്നിട്ട്. ഒന്നാമത് മഴ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം രാവിലെ അങ്ങനെ മഴയൊന്നുമില്ല കേട്ടോ. എന്താ കുറച്ചൊക്കെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല തിരക്കിലായതുകൊണ്ട് തുണികളെ അലക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് അലക്കിയിട്ടില്ലേനെ. അപ്പോൾ അതൊക്കെ കൊണ്ട് പുഴയ്ക്കണ് വന്നാൽ എളുപ്പം അലക്കൽ കഴിയും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു. അതേപോലെ ചോറും വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വേഗം അങ്ങനെ പുഴയ്ക്ക് പോകുന്നതാട്ടോ. എന്നാൽ രാവിലെ തന്നെ അലക്കൽ കഴിഞ്ഞാൽ പിന്നെ വേഗം തുണികളൊക്കെ തോരിട്ട് കഴിഞ്ഞാൽ ഉള്ള വെയിലിന് അങ്ങനെ ഉണങ്ങിക്കോളും. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു വീഡിയോ എടുത്താട്ടോ. പുഴ അങ്ങനെ കാണാതെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. കാലൊക്കെ നല്ല ഐസും കട്ട പോലെ തണുക്കണുണ്ട്. പിന്നെ പുഴയിൽ നല്ല വെള്ളമൊക്കെ ആകുമ്പോൾ മക്കളെ ഞാൻ അങ്ങനെ കൊണ്ടുവരലൊന്നുമില്ല. ഇന്നിപ്പോൾ റിച്ചുമോൻ്റെ ഒപ്പം പോന്നിക്കണ്. പിന്നെ ഐഫക്കുട്ടി മദ്രസ ഇട്ട് വന്നുകാണ്ട് പിന്നെ വീട്ടിൽ ഞാൻ അല്ല പുഴയ്ക്ക് പോന്നിക്കണെന്ന് പറഞ്ഞപ്പോൾ സൈക്കിൾ കൊടുത്താണ്ട് വന്നിക്കണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഓരെടുത്ത് തന്ന വീഡിയോ ആണ്. അങ്ങനെ തുണി കഴുകലൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒലുമ്പി പിഴിഞ്ഞ് ഒക്കെ ബക്കറ്റിലാക്കി. ബക്കറ്റിലും ചാക്കിലൊക്കെ ഉണ്ട് കേട്ടോ തുണികൾ. അങ്ങനെ തുണി അലക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കളൊക്കെ കുളിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പുഴയിൽ നിന്ന് പോന്നു കേട്ടോ. പുഴയ്ക്ക് പോകുന്നതുകൊണ്ട് പിന്നെ ഒരുപാട് തുണികൾ അലക്കാണ്ടെങ്കിലും പെട്ടെന്ന് തീർന്നു. അങ്ങനെ വീട്ടിലെത്തി തുണികളൊക്കെ തോരിട്ടു. പിന്നെ നമുക്ക് ചോറിനൊന്നും കൂട്ടാണ്ടാക്കിയിട്ടില്ല. ഇനി ചോറ് വന്നിട്ടുണ്ടേനി. അപ്പോൾ അതവിടെ വാർത്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. ഇനിയിപ്പോൾ ചോറിന് എന്തെങ്കിലുമൊക്കെ കൂട്ടാണ്ടാക്കണം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ മീൻകാരനും വന്നിട്ടില്ല. അപ്പോൾ മുട്ട ഉണ്ടേനി. അപ്പോൾ മുട്ട കൊണ്ട് ഒരു മുട്ട റോസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു 5 മുട്ട കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടാണ്ട് അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമുക്ക് കുറച്ച് സവാളയും തക്കാളിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളയണം.
മുട്ട നമ്മൾ കുക്കറിൽ പുഴുങ്ങുകയാണെങ്കിലേ ഒറ്റ മുട്ടയും പൊട്ടാതെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കമൻസ് കണ്ടേനി, ഇപ്പോൾ വീഡിയോ ലെങ്ത്ത് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട്. വീഡിയോ എടുക്കാൻ സമയം കിട്ടണില്ല. പിന്നെ ഒന്നാമത് ഇപ്പോൾ മാസാവസാനമൊക്കെ ആയില്ലേ, സാധനങ്ങളൊക്കെ തീർന്നിക്കണ്. അപ്പോൾ ഇനി എന്തെങ്കിലും നല്ല റെസിപ്പീസൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇൻഷാല്ലാ നല്ല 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 റെസിപ്പീസൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ജോലി തിരക്കാവുമ്പോഴേ ഒന്നും മൈൻഡിലാണ് വരില്ല ചിലപ്പം. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കും. പിന്നെ എന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ നമ്മൾ തന്നെ പോയി കൊണ്ടുവരും. അപ്പോൾ ഇന്നിപ്പോൾ ഇനി അങ്ങാടിക്കൊക്കെ പോകാൻ മടിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ സവാള ഒക്കെ വഴറ്റിയാണ്ട് ഈ മുട്ട പുഴുങ്ങിയിട്ട് അങ്ങനെ ഒരു കൂട്ടാനാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ നാളെ എനിക്ക് എന്താ നമ്മളെ ഹോം ഷോപ്പിൻ്റെ ഒരു സംഗമമുണ്ട്. അതെവിടെ വെച്ചാൽ നെടുമ്പാശ്ശേരിയിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരം പോകണം. അപ്പോൾ നാളെ പെലച്ചക്ക് 3:30 പോകണം നമുക്ക് ഇവിടുന്ന്. അങ്ങനെ എന്നും ഓരോരോ തിരക്കുകളാണ്. അപ്പോൾ ശരിക്കും ഞാൻ വിചാരിച്ച പോലെ എനിക്കത് വീഡിയോ ഇടാനും പറ്റണില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. എന്നാലും വീഡിയോ ഇടാതെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ വീഡിയോ ആണെങ്കിലും ഞാൻ ഇടുന്നത്. നമ്മളെ വീഡിയോ ഒക്കെ ആയിട്ട് കാത്തിരിക്കണ ഒരുപാട് കൂട്ടുകാരുണ്ട്. 2 മണിയാകുമ്പോൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മെസ്സേജ് അയക്കലുണ്ട്, എന്താന്ന് വീഡിയോ ഇല്ലേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എത്ര തിരക്കാണെങ്കിലും നമ്മൾ വീഡിയോ ഇടണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. ഒരു 4 സവാള ഉണ്ട് ഇട്ടത്. ചെറിയ സവാളയാണ്, വലുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ മതി. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കണത്. അങ്ങനെ ഉള്ളി വഴറ്റിയിട്ടല്ല. അപ്പോൾ സവാളയും തക്കാളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയാണ് കേട്ടോ അതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയും അതും ഒരു 5-6 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകിയിട്ട് അതും കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ, ഒരു 4 സവാള ഉണ്ട്. അപ്പോൾ അതും അതിക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ ഒരു തക്കാളി ഉണ്ടായിന്, അതും കട്ട് ചെയ്ത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് വേണമെങ്കിൽ ഒരു 2-ഓ 3-ഓ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ, നമ്മൾ കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവ് മതി എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. എന്നിട്ട് ഒരു ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ചാലോ. നമ്മളിത് വഴറ്റിയെടുക്കുകയൊന്നുമല്ല കേട്ടോ ചെയ്യണത്. ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ് കേട്ടോ. സവാളയും തക്കാളിയൊന്നും നമുക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ ചിലപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ അതേപോലെ ചെയ്യലുണ്ട് കേട്ടോ. ബിരിയാണിക്ക് മസാല ഉണ്ടാക്കുമ്പോഴൊക്കെ സവാളയും തക്കാളിയും ഇതേപോലെ കുക്കറിൽ വിസിലടുപ്പിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കലുണ്ട്. അങ്ങനെ ആകുമ്പോൾ മസാലയൊക്കെ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ കുക്കറൊക്കെ ഒരു വിസിലടിച്ച് അത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ വേറൊരു കടായി അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഓയിലോ എന്താണ് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണക്ക് റേറ്റ് കൂടുതലായതുകൊണ്ട് അധികം ആൾക്കാരും വെളിച്ചെണ്ണ യൂസ് ചെയ്യാറില്ല അല്ലേ. അപ്പോൾ ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടേന് എൻ്റെ അടുത്ത്. അപ്പോൾ അത് ചൂടാവട്ടെ. അപ്പോൾ തന്നെ ഇതാ നമ്മൾ കുക്കറിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കി. അപ്പോൾ അതാ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ നേരത്തെ ഇത് വേവിച്ചപ്പം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും സവാളയും തക്കാളിയാണ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇഞ്ചി നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. ഇഞ്ചി നമുക്ക് ചട്ടിക്ക് ചേർത്ത് കൊടുക്കാം, എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ കടായിയൊക്കെ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തല്ലോ, വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ട്. പിന്നെ അതിക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതാ അതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നേരത്തെ കുക്കറിൽ ഇട്ട് കൊടുത്തതുകൊണ്ട് ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഞാനൊരു ചെറിയ പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, ഒരു സ്പൂണ് മല്ലിപ്പൊടി. അപ്പോൾ അത് അത്രയും പൊടികളാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം പറ്റ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മസാലപ്പൊടികൾ ഈ ഒരു എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്ത് ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. പൊടികൾ കരിയാതെ നോക്കണം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത സവാളയും തക്കാളിയും ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്തതുകൊണ്ട് ഇനി ഒരുപാട് സമയം നമുക്കിതിലിട്ടിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ മസാലകളൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കും വേണം കേട്ടോ, എന്നാലുള്ളൂ ആ ഒരു വെളിച്ചെണ്ണ മസാലയൊക്കെ നമ്മൾ സവാളയ്ക്കൊക്കെ നല്ലോണം ആവണ്ടേ. അപ്പം ഇതേപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാലയൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. മസാലപ്പൊടികളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിനി, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം, കുറേ സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ലേശം നേരം കേട്ടോ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. മസാലയും വെളിച്ചെണ്ണയൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് വഴന്ന് കിട്ടാൻ കുറേ സമയം എടുക്കൂലേ, അപ്പം ഇങ്ങനെ കുക്കറിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതാ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പുളിൻ്റെ പൾപ്പുണ്ട് എൻ്റെ കയ്യിൽ, ഞാനതൊരു സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി ഇതില്ലെങ്കിൽ നമ്മളെ തൈരുണ്ടല്ലോ, തൈര് ചേർത്താലും മതി, അല്ലെങ്കിൽ നമ്മളെ പിഴുപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരൊഴിച്ച് കൊടുത്താലും മതി. കുറച്ച് മതി, നമ്മളിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് പുളി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. ഓവറായിട്ട് ചേർക്കണ്ട, കുറച്ച് മതി. എന്നിട്ട് ഇത് അതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ അതാ മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ച മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ നൂൽപുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. ഒരു എളുപ്പപ്പണിയാണ്. അതേപോലെ തന്നെ എന്താ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ അതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ചോറിനുള്ള കൂട്ടാനായി. എപ്പോഴും ചിക്കനും ബീഫും മീനും നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാത്ത സമയത്ത് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ ചോറൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ചോറിനുള്ള കൂട്ടാൻ ഇതാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല. ഇതിൻ്റെ അത്യാവശ്യം നല്ല ഗ്രേവിയൊക്കെ ഉണ്ടായതുകൊണ്ട് അതും ഈ മുട്ടയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചോറിൽ കുഴച്ച് കഴിക്കാം. പിന്നെ കുറച്ച് ലൂസായിട്ടുള്ള മസാല ആയതുകൊണ്ട് നമുക്ക് ചോറിൽ കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. അതേപോലെ കുട്ടികൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുത്തയക്കട്ടോ. അപ്പോൾ ദാ ഫ്ലെയിമൊക്കെ ഞാൻ ഓഫാക്കി കൊടുത്തു. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറിനുള്ള കൂട്ടാനൊക്കെ ആയി. പിന്നെ ഇന്നിപ്പം വല്ലാത്ത വിശപ്പുണ്ട്. കാരണം ഒരുപാട് തുണികളുണ്ട് ഇനി നനക്കാൻ. അപ്പോൾ പുഴയിലൊക്കെ പോയി വന്നാൽ തന്നെ ഒരു വിശപ്പാണ്. അപ്പോൾ ഞാനും വേഗം കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ എന്താ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കുറേ ഓരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ പണികളൊന്നും ഇല്ല കേട്ടോ ഇനി. അപ്പോൾ ഇനിയുള്ള പണി എന്താ വെച്ചാൽ ഫുഡ് കഴിക്കണം, പിന്നെ ഇന്ന് ഇടാനുള്ള വീഡിയോ സെറ്റ് ചെയ്യണം. പിന്നെ നാളെ നേരത്തെ നമുക്ക് നെടുമ്പാശ്ശേരിക്കൊക്കെ പോകാനുള്ളതാണ്. അപ്പം നേരത്തെ എണീക്കണം. ഒരു 4:30 അല്ല 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും നിലമ്പൂർ എത്തണം എന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഒരു 3:30-ക്കൊക്കെ പോകണം. അപ്പോൾ ഒന്ന് ഉച്ചക്ക് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ദാ ഞാനൊരു പ്ലേറ്റിലേക്ക് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നമ്മൾ മുട്ട പുഴുങ്ങിയത് ഒരു ഭാഗത്തിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അത് കുറച്ച് നടുവിലായിട്ട് അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം കൂട്ടി കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാല്ലാ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ട് നല്ല വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.